ഹലോ ഗായ്സ്, കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇന്ന് നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയിട്ടാണ് തുടങ്ങാം. കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. ഇപ്പോൾ ബീറ്ററൊക്കെ ആകെ പൂത്തിക്കണ്. ഇനിയിപ്പോൾ ഈ പേപ്പർ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, ബട്ടർ പേപ്പർ ചെയ്യാത്തതുകൊണ്ടാണ് നോട്ട്ബുക്കിൻ്റെ പേപ്പർ വെക്കണത്. അപ്പോൾ നോക്കുമ്പോൾ ഒരു വരയാത്ത പേപ്പറും കിട്ടാനില്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കി നമുക്ക് കോഴിമുട്ട റെഡിയാക്കാം. കോഴിമുട്ടൻ്റെ വെള്ളയും മഞ്ഞ വേർതിരിക്കട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യണ ഇജല്ലല്ലോ അറിഞ്ഞുകൊണ്ട് ആരും വേണ്ട, ഇതൊക്കെ എൻ്റെ അമ്മച്ചനെ എനിക്ക് ചെയ്തു തരുന്നത്. എന്നാലും ഈ മുട്ടൻ്റെ മഞ്ഞും വെള്ളയും വേർതിരിക്കാൻ എത്ര റിസ്ക് ചെയ്യുന്നു ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഈ കേക്കിൽ നമ്മൾ ബേക്കിംഗ് സോഡും ബേക്കിംഗ് പൗഡറും ഒന്നും ഇടണ കേട്ടോ. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ കാണിച്ചു തന്നത് പഞ്ചസാരപ്പൊടി കേട്ടോ. ഈ എടുക്കുന്നത് മൈദപ്പൊടിയാണ്. കുറേ ദിവസമായി വീട്ടിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് അപ്പൊക്കെ പൂതി വന്നപ്പോൾ അമ്മാനോട് പറഞ്ഞപ്പോൾ അമ്മ ഉണ്ടാക്കി തന്ന കേട്ടത്. പിന്നെ നമ്മൾ ആയുധങ്ങളൊക്കെ എടുത്ത് പണി കണ്ട് തുടങ്ങാൻ വിചാരിച്ചിട്ടോ. എത്ര നോക്കിയിട്ടും ബീറ്റർ വർക്ക് ചെയ്യണേ, അപ്പോഴല്ലേ നോക്കണ 3 പിന്ന് 2 പിന്ന് ആയിക്കണം. പോയി ഗൈസ്, മൂഡ് പോയി. പിന്നെ ഞങ്ങൾ അൽവാസിയിൽ പോയി കണ്ട് 3 പിന്ന് വാങ്ങിക്കൊടുന്നിട്ടോ. അങ്ങനെ നമ്മളെ പണി കണ്ട് തുടങ്ങി. ഇതേ പാളിയത് എന്നറിയില്ല, എടുത്ത് പാത്രം ചെറുതായി പോയി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തോണ്ട് പാത്രത്തിലുള്ള മിക്സ് പൊന്തി വന്നിട്ടോ. പിന്നെ നമ്മൾ ചൊർക്കുള്ള പാത്രം മാറ്റി ചൊർക്കിയാത്ത പാത്രത്തിലേക്കാക്കി. ഉമ്മച്ചി മിക്സ് ചെയ്തപ്പോൾ എനിക്കൊരു പൂതി. അപ്പം ഞാനൊന്ന് നോക്കി, ഇത് നമ്മളെ കൊണ്ട് പറ്റണ പണിയല്ല. പിന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ച ഒരാളുണ്ടല്ലോ മുട്ടൻ്റെ മഞ്ഞ, അതിനെ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഇവിടെ ഓവനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഗ്യാസ് വെച്ച് ഓവനണ്ട് സെറ്റാക്കാം. അപ്പം നിങ്ങളോടെല്ലാവരോടും ഒരു കാര്യം പറയണ്ട്, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരൂടോ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായി കാണും ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അത് അയച്ചു കൊടുക്കും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെന്നും വീഡിയോ ഇട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന് നമ്മൾ കേൾക്കുന്ന ശ്രദ്ധ വിട്ട്. അപ്പം ഈ കാണിച്ച മരിക്കണേ. അപ്പം ഞങ്ങൾ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് അതിനെക്കാട്ടി വലിയ കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല. നമ്മൾ ആവണൊക്കെ ഇവിടെ സെറ്റ് ആയിക്കണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കൽ തുടങ്ങാം. ലാസ്റ്റ് കുറച്ച് ടേസ്റ്റ് കൂടിക്കോട്ടെ വിചാരിച്ച് പാൽപ്പൊടി ആട്ടെ ഇടുന്നത്. നമ്മൾ ആദ്യം സെറ്റാക്കി വെച്ച പാത്രത്തിൽ കണ്ട് ഒഴിച്ചു കൊടുത്തു. ഇതിനൊക്കെ സെറ്റാക്കി നോക്കിയിട്ടും എവിടെയാണ് പാളിപ്പോയത് എന്നറിയില്ല. കേക്ക് അങ്ങോട്ട് പൊങ്ങി വന്നില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാഭം ഇത്രയും പാത്രം നമുക്ക് കേൾക്കണം.
ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാം, ഇത് റവ കേസിയാണ്. റവ കേസി. എന്തായാലും നമുക്ക് ഒന്ന് തുറന്ന് നോക്കിയേക്കാം. നിങ്ങൾ നല്ല സെറ്റ് ചെയ്ത് എന്തൊക്കെ ചെയ്തിരിക്കണം. കാണാൻ ലുക്കില്ല എന്നുള്ളൂ കേട്ടോ. തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. സംഗതിയൊക്കെ നല്ല സോഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാൽപ്പൊടി ചേർത്തതല്ലേ നമ്മൾ, അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
Goodbye.